ഭരണസിരാകേന്ദ്രത്തിന്റെ അടഞ്ഞ വാതിലുകൾ മലർക്കെ തുറന്നിട്ട് സാധാരണക്കാരന്റെ ശബ്ദത്തിന് കാതോർക്കാൻ മുഖ്യമന്ത്രി നേരിട്ടെത്തുന്ന വിപ്ലവകരമായ ഒരു സംവിധാനത്തിനാണ് പിണറായി വിജയൻ സർക്കാർ തുടക്കം കുറിച്ചിരിക്കുന്നത്. മുഖ്യമന്ത്രി എന്നോടൊപ്പം എന്ന പേരിൽ ആരംഭിച്ച ഈ സിറ്റിസൺ കണക്ട് സെന്റർ കേവലം ഒരു പരാതി പരിഹാര സംവിധാനമല്ല, മറിച്ച് ജനങ്ങളാണ് യഥാർത്ഥ യജമാനന്മാർ എന്ന് പ്രവർത്തിച്ച് തെളിയിക്കുന്ന ഒരു ജനകീയ സർക്കാരിന്റെ നിശ്ചയദാർഢ്യത്തിന്റെ ചുവടുവയ്പാണ്. സർക്കാരിനെതിരെ കെട്ടുകഥകളും ആരോപണങ്ങൾ കൊണ്ട് മാധ്യമ വിചാരണ നടത്തുന്ന പ്രതിപക്ഷത്തിന്റെ വായടപ്പിക്കുന്നതും ജനങ്ങളോടുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രതിബദ്ധത അടിവരയിടുന്നതുമാണ് പിണറായി വിജയന്റെ ഈ പുതിയ ചുവടുവയ്പ്. ഇനി മുതൽ കേരളത്തിലെ ഏതൊരു പൗരനും ഇടനിലക്കാരില്ലാതെ, ചുവപ്പ് നാടകളുടെ കുരുക്കുകളിൽ പെടാതെ തങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പരാതികളും സർക്കാരിനെ നേരിട്ടറിയിക്കാം. ഇതിനായി സജ്ജീകരിച്ച one eight double zero four two five six seven eight nine എന്ന ടോൾ ഫ്രീ നമ്പറിലേക്ക് വിളിക്കുന്ന ഓരോ ശബ്ദവും റെക്കോർഡ് ചെയ്യപ്പെടുകയും അതിന്മേൽ സ്വീകരിച്ച നടപടികൾ നാൽപ്പത്തിയെട്ട് മണിക്കൂറിനകം വിളിച്ചയാളെ അറിയിക്കുകയും ചെയ്യുന്ന വിപ്ലവകരമായ ഒരു സംവിധാനമാണിത്. ഇവിടെ അവസാനിക്കുന്നില്ല ഈ ജനകീയ ഇടപെടൽ. ഓരോ ദിവസവും പരാതി നൽകിയ പത്തു പേരെ മുഖ്യമന്ത്രി പിണറായി വിജയൻ നേരിട്ട് തിരികെ വിളിച്ച് കാര്യങ്ങൾ അന്വേഷിക്കും. ഇത് ഇന്ത്യയിൽ തന്നെ അത്യപൂർവമാണ്, ഒരു മുഖ്യമന്ത്രി ജനങ്ങളുമായി ഇത്തരമൊരു നേരിട്ടുള്ള ആശയവിനിമയത്തിന് തയ്യാറാകുന്നത്. പദ്ധതിയുടെ ഉദ്ഘാടന വേളയിൽ നടൻ ടൊവിനോ തോമസ് ആയിരുന്നു ആദ്യ കോൾ വിളിച്ചത്. ഭരണത്തിന്റെ പരമമായ ഉത്തരവാദിത്വം ജനങ്ങളോടാണെന്ന വാക്കുകൾ പ്രവൃത്തിയിലൂടെ തെളിയിക്കുന്ന ഒരു ഭരണാധികാരിയാണ് കേരളം പിണറായി വിജയനിലൂടെ കാണുന്നത്. പ്രോഗ്രസ് റിപ്പോർട്ടുകൾ കൃത്യമായി ജനങ്ങൾക്ക് മുൻപിൽ അവതരിപ്പിക്കും. നവകേരള സദസ്സുകളിലൂടെയും വികസന സദസ്സുകളിലൂടെയും ഗ്രാമഗ്രാമാന്തരങ്ങളിൽ നേരിട്ടെത്തി ജനങ്ങളെ കേട്ടും അവരുടെ പ്രശ്നങ്ങൾ തത്സമയം പരിഹാരം കണ്ടുമാണ് ഈ സർക്കാർ മുന്നോട്ടു പോയത്. ഒരു ഫയലിൽ ഒരു ജീവിതമുണ്ടെന്ന് തിരിച്ചറിഞ്ഞ സർക്കാർ ആ ജീവിതങ്ങളെ നേരിട്ട് കേൾക്കാനും അവരുടെ സങ്കടങ്ങൾ അതിവേഗം പരിഹാരം കാണാനും ഒരു സ്ഥിരം സംവിധാനം ഒരുക്കുകയാണ്. വീട്, ആരോഗ്യം, വിദ്യാഭ്യാസം, അടിസ്ഥാന സൗകര്യങ്ങൾ, പരിസ്ഥിതി തുടങ്ങി ജനങ്ങളെ നേരിട്ട് ബാധിക്കുന്ന ഏത് വിഷയത്തിലും സാധാരണക്കാരനിനി ആശങ്കകളില്ലാതെ സർക്കാരിനെ സമീപിക്കാം. തിരുവനന്തപുരം വെള്ളയമ്പലത്തിലെ സർക്കാർ ഏറ്റെടുത്ത പഴയ എയർ ഇന്ത്യ ഓഫീസിൽ ഇൻഫർമേഷൻ ആൻഡ് പബ്ലിക് റിലേഷൻ വകുപ്പിന്റെയും കിഫ്ബിയുടെയും മേൽനോട്ടത്തിൽ സജ്ജീകരിച്ചിരിക്കുന്ന ഈ സെന്റർ വെറുമൊരു കോൾ സെന്റർ അല്ല, മറിച്ച് ഇരുപത്തിനാല് മണിക്കൂറും ഒരേ സമയം പത്ത് കോളുകൾ വരെ കൈകാര്യം ചെയ്യാൻ ശേഷിയുള്ള അത്യാധുനിക സാങ്കേതികവിദ്യയുടെ പിൻബലത്തോടെ പ്രവർത്തിക്കുന്ന ഒരു സമഗ്ര സംവിധാനമാണ്. ഇതിനായി കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസിലെയും മറ്റ് സർക്കാർ വകുപ്പുകളിലെയും ഉദ്യോഗസ്ഥരെ പ്രത്യേകമായി നിയോഗിച്ചിട്ടുണ്ട്. ഓൾ ഇന്ത്യ സർവീസ് ഉദ്യോഗസ്ഥർക്കാണ് മേൽനോട്ട ചുമതല നൽകിയിരിക്കുന്നത്. സുതാര്യതയും കാര്യക്ഷമതയും ഉറപ്പാക്കാൻ ഇതിലും മികച്ചൊരു മാതൃക വേറെ ഒരു സർക്കാരിന് ചെയ്യാൻ കഴിയില്ല. സർക്കാർ ഒന്നും ചെയ്യുന്നില്ലെന്നും ജനങ്ങളിൽ നിന്ന് അകന്നുപോയെന്നും നിരന്തരം ആക്ഷേപം ഉന്നയിക്കുന്ന പ്രതിപക്ഷ കക്ഷികൾക്കുള്ള ശക്തമായ മറുപടിയാണ് ഈ പദ്ധതി. ജനങ്ങളെ ഭിന്നിപ്പിച്ച് രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താൻ ശ്രമിക്കുന്നവർക്കിടയിൽ ജനങ്ങളെ ഒന്നടങ്കം വിശ്വാസത്തിലെടുത്ത് ഭരണത്തിൽ പങ്കാളിയാക്കുകയാണ് പിണറായി വിജയൻ സർക്കാർ.
പരാതികൾ നൽകാൻ ഒരു സംവിധാനമില്ല, നൽകിയാൽ തന്നെ അതിന് മറുപടിയില്ല എന്ന സ്ഥിരം പല്ലവികൾക്കാണ് ഇതോടെ അന്ത്യമാകുന്നത്. നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ മറുപടി ലഭിക്കുമെന്ന ഉറപ്പും മുഖ്യമന്ത്രി നേരിട്ട് വിളിക്കുമെന്ന പ്രഖ്യാപനവും സാധാരണക്കാരന് നൽകുന്ന ആത്മവിശ്വാസം ചെറുതല്ല. ഓരോ പരാതിയും ശാസ്ത്രീയമായി വിശകലനം ചെയ്ത് അത് ഉദ്യോഗസ്ഥ തലത്തിലാണോ മന്ത്രിതലത്തിലാണോ പരിഹരിക്കേണ്ടതെന്ന് തരംതിരിച്ച് അതിവേഗം നടപടികൾ സ്വീകരിക്കുമെന്ന മുഖ്യമന്ത്രിയുടെ ഉറപ്പ് ഭരണരംഗത്ത് എൽ ഡി എഫ് സർക്കാർ കൊണ്ടുവന്ന വിപ്ലവകരമായ മാറ്റങ്ങളുടെ തുടർച്ചയാണ്. ഉദ്ഘാടന ചടങ്ങിനിടെ വീട് ലഭിച്ച ഒരു ഗുണഭോക്താവ് നന്ദി പറയാൻ വിളിച്ചപ്പോൾ അവർക്ക് കെ ഫോൺ കണക്ഷൻ കൂടി ആവശ്യമുണ്ടെന്ന് മനസ്സിലാക്കി അത് ഉടൻ തന്നെ നൽകാൻ മുഖ്യമന്ത്രി നിർദ്ദേശിച്ചത് ഈ പദ്ധതിയുടെ നയം വ്യക്തമാക്കുന്നതാണ്. ഇത് ജനക്ഷേമത്തിന്റെ വിട്ടുവീഴ്ചയില്ലാത്ത ഒരു സർക്കാരിന്റെ നേർക്കാഴ്ച കൂടിയാണ്. ഇടതുപക്ഷ സർക്കാർ വിഭാവനം ചെയ്യുന്ന നവകേരളം ജനങ്ങളുടെ സ്വപ്നങ്ങളും പ്രതീക്ഷകളും ഉൾക്കൊണ്ട് അവർ കൂടി ഭാഗമാകുന്ന ഒന്നായിരിക്കുമെന്ന വ്യക്തമായ സന്ദേശമാണ് ഈ പദ്ധതിയിലൂടെ നൽകുന്നത്. ജനങ്ങളെ കേൾക്കുന്ന, അവർക്കൊപ്പം നിൽക്കുന്ന, അവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു സർക്കാർ ഇവിടെയുണ്ടെന്ന് ഓരോ ദിവസവും തെളിയിക്കപ്പെടുമ്പോൾ അത് കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിലെ ഒരു പുതിയ അധ്യായമായി മാറുകയാണ്.